ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എക്സൽ മിനിസ്ട്രീസിൻ്റെ കെയർ ഓഫ് കെയർ ഓഫിൽ പ്രിയപ്പെട്ടവർ ചെയ്യുന്ന വലിയൊരു സംരംഭത്തെക്കുറിച്ച് അറിയുവാൻ കഴിഞ്ഞു. നൂറ്റി അൻപത് ദിവസം കൊണ്ട് നൂറ്റി അൻപത് വാക്യങ്ങൾ കുഞ്ഞുങ്ങൾ പഠിക്കുവാനുള്ളതായ ഒരു സംവിധാനം ക്രമീകരിച്ചിരിക്കുകയാണ്. അത് പേരൻസ് വളരെയധികം ആത്മാർത്ഥമായിട്ട് ആ കാര്യത്തിൽ കുഞ്ഞുങ്ങളെ സഹകരിപ്പിച്ച് വചനം പഠിപ്പിക്കണം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാളത്തെ നിലനിൽപ്പ് ഇന്ന് നാം അവരെ പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ദൈവവചനത്തിന് ജീവനുള്ളത് കൊണ്ട് ഏതൊരു സമയത്തും അത് അവരുടെ അകത്ത് ക്രിയ ചെയ്ത് അവരെ ക്രിസ്തുവിൽ വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്ന വചനം പോലെ മറ്റൊന്നുമില്ല. അത് അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കും. അവർക്കത് അനുഗ്രഹമാണ്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ടവർ ചെയ്യുന്ന വലിയ ദൗത്യത്തിൽ അത് the word എന്നുള്ളതായ ആ മിനിസ്ട്രിയെ അനുഗ്രഹമായി മുൻപോട്ട് സഹകരിപ്പിച്ച് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.